ഫെബ്രുവരി 11-ന് സേലം രക്തസാക്ഷി ദിനവും സഖാവ് ഒ.പി. അനന്തൻ മാസ്റ്റർ അനുസ്മരണവും sreekandapuram സിപിഐഎം കുടുംബസംഗമവും കാഞ്ഞിലേരിയിൽ നടന്നു.
1950 ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ് സേലം ജയിലിനകത്ത് ക്രൂരമായിട്ടുള്ള വെടിവെപ്പ് അന്നത്തെ ഭരണാധികാരികൾ നടത്തിയിട്ടുള്ളത്. 1948 കാലഘട്ടത്തിൽ നാട്ടിലാകെ പട്ടിണിയും വിലക്കയറ്റവും ഭക്ഷ്യക്ഷാമവും രൂക്ഷമായ സന്ദർഭത്തിൽ അന്നത്തെ ജന്മിമാരുടെ പത്തായപ്പുരകളിൽ കുമിഞ്ഞു കൂടിയിട്ടുള്ള നെല്ലെടുത്ത് പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവർക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി വിതരണം ചെയ്യണം എന്നാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കാവുമ്പായിലെയും കോറോത്തെയും ഒഞ്ചിയത്തെയും പഴശ്ശിയിലെയും തില്ലങ്കേരിയിലെയും പായത്തെയും സഖാക്കൾ സമരം നടത്തിയത്. ആ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി 1948-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൽക്കത്ത തീസിസ് വന്നതിനെ തുടർന്ന് പാർട്ടി നിരോധിക്കപ്പെട്ടു. തുടർന്ന് പാർട്ടിക്കാരെ കണ്ണൂർ സെൻട്രലിലേക്ക് ജയിലിലടച്ചു.
സംഘാടക സമിതി കൺവീനർ എം ഷിജിൻ സ്വാഗതം പറഞ്ഞു. CPIM Sreekandapuram local secretary VC Ramachandran master അധ്യക്ഷനായി. CPIM area secretary MC Raghavan, P Madhavan, KV Geetha എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. തുടർന്ന് ബാലസംഘം ഏരിയ കലാട്രൂപ്പ് അവതരിപ്പിക്കുന്ന ജുഗുനൂരെ അവതരിപ്പിച്ചു.